ഇന്ത്യ ഇംഗ്ലണ്ട് മൂന്നാം ടെസ്റ്റ് ആവേശകരമായ മുഹൂർത്തങ്ങൾ സമ്മാനിക്കുമ്പോൾ കളിക്കളത്തിലെ വീറും വാശിയും ചിലപ്പോൾ അതിരുകൾ ലംഘിക്കാറുണ്ട്. Lords ടെസ്റ്റിന്റെ നാലാം ദിവസം ആദ്യ സെഷനിൽ അരങ്ങേറിയ ഒരു സംഭവം ഇപ്പോൾ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിരിക്കുകയാണ്. ഇന്ത്യൻ പേസർ മുഹമ്മദ് സിറാജും ഇംഗ്ലീഷ് ഓപ്പണർ ബെൻ ഡാക്കറ്റും തമ്മിലുണ്ടായ ഒരു ഉരസലാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്തെ പ്രധാന ചർച്ചാ വിഷയം. വിക്കറ്റ് എടുത്തതിനു ശേഷമുള്ള സിറാജിന്റെ ആഹ്ലാദ പ്രകടനവും അതിനെ തുടർന്നുണ്ടായ തോളോട് തോൾ ചേർത്തുള്ള ഇടിക്കലും ഇപ്പോൾ ചൂടേറിയ സംവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നു. ഈ സംവാദത്തിന്റെ പേരിൽ ഇരുവർക്കുമെതിരെ പിഴയടക്കമുള്ള ശിക്ഷാ നടപടികൾ വരുമോ എന്നതാണ് ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്നത്. യഥാർത്ഥത്തിൽ ആരാണ് ഇതിൽ തെറ്റുകാരൻ? ICCയുടെ പെരുമാറ്റച്ചട്ടങ്ങൾ ഈ വിഷയത്തിൽ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. Lords ടെസ്റ്റിലെ നാലാം ദിനം കളി പുനരാരംഭിച്ച് അധികം വൈകാതെ ആറാമത്തെ ഓവറിലാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ഇംഗ്ലീഷ് ഓപ്പണർ ബെൻ ഡാക്കറ്റിനെ പുറത്താക്കി Mohammed Siraj ഇന്ത്യക്ക് നിർണായകമായ ആദ്യ ബ്രേക്ക് ത്രൂ സമ്മാനിച്ച നിമിഷം. വിക്കറ്റ് നഷ്ടമില്ലാതെ 18 റൺസ് എന്ന നിലയിലാണ് ഇംഗ്ലണ്ട് ഈ ഓവർ തുടങ്ങിയത്. 8 റൺസുമായി ഡാക്കറ്റും 6 റൺസുമായി ഡാക്രോളിയുമായിരുന്നു ക്രീസിൽ. സിറാജിന്റെ ഓവറിലെ ആദ്യ 2 പന്തുകളിലും ഡാക്കറ്റിന് റണ്ണൊന്നും നേടാനായില്ല. മൂന്നാമത്തെ പന്തിൽ ഒരു മനോഹരമായ സ്കൂപ്പ് ഷോട്ടിലൂടെ ഡക്കറ്റ് പന്ത് ബൗണ്ടറിയിലേക്ക് പായിച്ചു. അടുത്ത പന്തിലും റണ്ണൊന്നുമില്ല. എന്നാൽ അഞ്ചാമത്തെ പന്തിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞു. ഓഫ് സ്റ്റമ്പിന് പുറത്ത് സിറാജ് എറിഞ്ഞ ഒരു പന്തിൽ അഗ്രസീവ് ഷോട്ടിന് ശ്രമിച്ച ഡാക്കറ്റിന് പിഴച്ചു. പന്ത് നേരെ മിഡ് ഓണിൽ ഫീൽഡ് ചെയ്യുക എന്ന ജസ്പ്രീത് ബുംറയുടെ കൈകളിലെത്തി. ഡക്കറ്റിന്റെ വിക്കറ്റ് നേടിയതിന്റെ ആവേശത്തിൽ സിറാജ് ആക്രോശിച്ചുകൊണ്ട് ഡക്കറ്റിന് നേരെ ഓടിയെടുത്തു. അദ്ദേഹത്തിന്റെ മുഖത്തിനരികിലേക്ക് എത്തിക്കൊണ്ടുള്ള സിറാജിന്റെ ആഹ്ലാദ പ്രകടനം ശ്രദ്ധേയമായിരുന്നു. ഡക്കറ്റ് ഇതിനോട് നേരിട്ട് പ്രതികരിച്ചില്ലെങ്കിലും ക്രീസ് വിട്ട് മടങ്ങവേ ഇരുവരും പരസ്പരം തോളിൽ ഇടിക്കുന്നത് വ്യക്തമായി കാണാമായിരുന്നു. ഈ തോൾ കോൺടാക്റ്റാണ് ഇപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുന്നത്. ദൃശ്യങ്ങൾ പലതവണ പരിശോധിച്ചപ്പോൾ ലഭിക്കുന്ന പ്രാഥമിക നിഗമനങ്ങൾ അനുസരിച്ച് Mohammed Siraj അല്ല, മറിച്ച് ബെൻ ഡാക്കറ്റാണ് ഈ തോൾ കൊണ്ടുള്ള ഇടിയിൽ യഥാർത്ഥ വില്ലൻ. സിറാജ് വിക്കറ്റെടുത്ത് ആഹ്ലാദ പ്രകടനം നടത്തവേ ഒരേ ലൈനിൽ തന്നെയാണ് ഓടിയെത്തിയത്. സിറാജ് ആഹ്ലാദ പ്രകടനം നടത്തവേ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് കയറി നിന്നത് ഡക്കറ്റാണ്. ഇതാണ് തോൾ കൊണ്ടുള്ള ഇടിയിൽ കലാശിച്ചത്. സിറാജ് മനഃപൂർവ്വം ഡക്കറ്റിനെ ഇടിക്കാൻ ശ്രമിച്ചതായി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമല്ല. എന്നാൽ ഡക്കറ്റ് സിറാജിന്റെ പാതയിലേക്ക് കടന്നു വന്നതായി കാണാം. ICCയുടെ പെരുമാറ്റച്ചട്ടത്തിലെ ആർട്ടിക്കിൾ 2.12 പ്രകാരം രണ്ട് ടീമുകളിലെയും കളിക്കാർ തമ്മിൽ ശാരീരികമായി ഒരു തരത്തിലുള്ള സമ്പർക്കവും പാടില്ല. ഇത് ലംഘിച്ചതിന്റെ പേരിൽ സിറാജിനും ഡക്കറ്റിനുമെതിരെ ശിക്ഷാ നടപടി വന്നേക്കും. മാച്ച് ഒഫീഷ്യലുകളുടെ റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും അന്തിമ തീരുമാനം. ICC നിയമം അനുചിതമായ ഏതു തരത്തിലുമുള്ള ശാരീരികമായ സമ്പർക്കത്തെയും ക്രിക്കറ്റിൽ നിരോധിക്കുന്നു. കളിക്കാർ മനഃപൂർവ്വമോ അലക്ഷ്യമായോ മറ്റൊരു താരത്തിനോ അമ്പയർക്കോ നേരെ ഓടുകയോ തോളുകൊണ്ട് ഇടിക്കുകയോ ചെയ്താൽ അത് ഈ നിയമത്തിന്റെ ലംഘനമാണെന്ന് വിശദീകരണം. ഈ നിയമത്തിന്റെ വ്യാഖ്യാനം ഡക്കറ്റിനും സിറാജിനും ഒരുപോലെ ബാധകമായേക്കാം.
എന്നാൽ ഡക്കറ്റിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ കൂടുതൽ ഗുരുതരമായി കണക്കാക്കാൻ സാധ്യതയുണ്ട്. സിറാജിന്റെ അഗ്രസീവ് സമീപനം Lords ടെസ്റ്റിലേക്ക് വന്നാൽ മൂന്നാം ദിനം മുതൽ തന്നെ കളിക്കളത്തിൽ സിറാജ് വളരെ അഗ്രസീവായാണ് കാണപ്പെട്ടത്. അവസാന സെഷനിൽ ഇംഗ്ലണ്ട് രണ്ടാം ഇന്നിങ്സ് തുടങ്ങാൻ വൈകിയപ്പോഴും ഇടയ്ക്ക് സമയം പാഴാക്കാൻ ഓപ്പണർ ശ്രമിച്ചപ്പോഴുമെല്ലാം അദ്ദേഹം പലതും വിളിച്ചു പറയുന്നതും കാണാമായിരുന്നു. ഇംഗ്ലീഷ് ഓപ്പണർമാരായ ക്രോളി, ഡക്കറ്റ് എന്നിവരെയുമെല്ലാം സിറാജ് ചെറിയ രീതിയിൽ ഉരസുകയും ചെയ്തിരുന്നു. വിക്കറ്റ് എടുത്ത ശേഷമുള്ള സിറാജിന്റെ ആഹ്ലാദ പ്രകടനങ്ങൾ ഇന്ത്യൻ ടീമിന്റെ പുതിയ ഇന്ത്യ എന്ന ആക്രമണാത്മക സമീപനത്തിന്റെ ഭാഗമാണ്. ഇത് ക്രിക്കറ്റ് ആരാധകർക്ക് ആവേശം പകരുമ്പോഴും ചിലപ്പോൾ നിയമപരമായ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ഈ സംഭവത്തിൽ Match Referee എന്ത് തീരുമാനമെടുക്കും എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇന്ത്യൻ ടീമിന്റെ ആക്രമണാത്മക സമീപനത്തിന് ഇത് ഒരു വെല്ലുവിളിയാകുമോ അതോ ടീം ഇതിനെ കൂടുതൽ വാശിയോടെ സമീപിക്കുമോ എന്ന് കണ്ടറിയാം. ക്രിക്കറ്റിന്റെ ആവേശത്തിൽ ഇത്തരം സംഭവങ്ങൾ സ്വാഭാവികമാണെങ്കിലും നിയമപരമായ ചട്ടക്കൂടുകൾ പാലിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ്.